നമ്മളിന്ന് നോക്കാൻ പോകുന്നത് എന്താണ് ക്യാപിറ്റലിസം, എങ്ങനെയാണ് ക്യാപിറ്റലിസം ഒരു ഇൻഫ്ലുവൻഷ്യൽ എക്കണോമിക് സിസ്റ്റമായി മാറിയത്, ഏതൊക്കെ രാജ്യങ്ങളാണ് ക്യാപിറ്റലിസം ഫോളോ ചെയ്യുന്നത്, എന്താണ് ക്യാപിറ്റലിസത്തിൻ്റെ പ്രൈമറി ഒബ്ജക്റ്റീവ്, എന്തൊക്കെയാണ് ക്യാപിറ്റലിസം കൊണ്ടുള്ള അഡ്വാൻറ്റേജുകൾ, ഡിസഡ്വാൻറ്റേജുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക, നമ്മളുടെ ബാക്കിയുള്ള വീഡിയോസ് കാണാൻ ശ്രമിക്കുക. ക്യാപിറ്റലിസം എന്ന് പറയുന്നത് മോഡേൺ വേൾഡ്, അതായത് ആധുനിക ലോകത്തിലെ ഏറ്റവും ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ഒരു എക്കണോമിക് സിസ്റ്റമാണ്. ക്യാപിറ്റലിസം ഉള്ള സ്ഥലങ്ങളാണ് കൂടുതലായിട്ട് ഡെവലപ്പ് ചെയ്തതായി നമ്മൾ കണ്ടിരിക്കുന്നത്. ഇനി എന്താണ് ക്യാപിറ്റലിസത്തിന്റെ കോർ പ്രിൻസിപ്പിൾസ് എന്ന് പറയുന്നത്? പ്രൈവറ്റ് ഓണർഷിപ്സ്, ഫ്രീ മാർക്കറ്റ്, അതേപോലെ പ്രോഫിറ്റ്, കോമ്പറ്റീഷൻ. ഈ നാല് ഘടകങ്ങളാണ് ഒരു ക്യാപിറ്റൽ എക്കോണമിയുടെ കോർ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. ഒരു ക്യാപിറ്റലിസ്റ്റ് എക്കോണമി ആ നാട്ടിലുള്ള അല്ലെങ്കിൽ ക്യാപിറ്റലിസ്റ്റ് എക്കോണമിയിൽ ജീവിക്കുന്ന ഒരാളെ എംപവർ ചെയ്യുകയാണ്, ഒരു സ്വകാര്യ വ്യക്തിയെ എംപവർ ചെയ്യുകയാണ്. എന്തിന്? അയാൾക്ക് സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങാം, സ്വന്തമായിട്ട് ആ ബിസിനസ് തുടങ്ങുന്നതിനുള്ള ക്രൈറ്റീരിയാസ് നിശ്ചയിക്കാം, അതുവഴി പ്രോഫിറ്റ് ഉണ്ടാക്കാം. ഒരിക്കലും ഒരു സോഷ്യലിസ്റ്റ് ഗവൺമെന്റിലോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിലോ സാധ്യമല്ല. കാരണം എല്ലായിടത്തും ഗവൺമെന്റിന്റെ ഇന്റർഫിയറൻസ് ഉണ്ടാകും. ഈ ക്യാപിറ്റലിസത്തിന്റെ ഉത്ഭവം എന്ന് പറയുന്നത് നമുക്ക് ട്രേസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ യൂറോപ്പിലാണ് 1500കളുടെ തുടക്കത്തിലൊക്കെയാണ് നമുക്ക് കാണാൻ പറ്റും. സ്വകാര്യ വ്യാപാരികൾ ഒരു ഫ്യൂഡൽ സിസ്റ്റത്തിന്റെ പുറത്ത് വന്നിട്ട് വേറെ വ്യാപാരികളുമായി കച്ചവടം നടത്തുകയും അവരുടെ സ്വത്തുക്കൾ കുമിഞ്ഞുകൂടുകയും അതുവഴി വേറെ രാജ്യങ്ങളിലേക്കുള്ള വ്യാപാരം സ്റ്റാർട്ട് ചെയ്യുകയും സ്വകാര്യ വ്യക്തികളുടെ കയ്യിൽ ഒരുപാട് പൈസ വരികയും ഒക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് ശരിക്കും ക്യാപിറ്റലിസ്റ്റ് ഇന്ന് കാണുന്ന രീതിയിലുള്ളൊരു ഉത്ഭവം ഉണ്ടായത്. ആദം സ്മിത്ത് എന്ന് പറഞ്ഞൊരു ആളാണ് ക്യാപിറ്റലിസ്റ്റിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. അദ്ദേഹം 1776 രചിച്ച ഒരു പുസ്തകമാണ് വെൽത്ത് ഓഫ് നേഷൻസ്. അതിൽ പുള്ളി ക്യാപിറ്റലിസത്തിന്റെ പ്രിൻസിപ്പിൾ എന്താണെന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. ഒരു സ്വകാര്യ വ്യക്തി അയാളുടെ എക്കണോമിക് ഇൻട്രസ്റ്റുകൾ പർസ്യൂ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അതിനുവേണ്ടി പോരാടുമ്പോൾ അല്ലെങ്കിൽ അതിനുവേണ്ടി വർക്ക് ചെയ്യുമ്പോൾ അവർ പോലും അറിയാതെ അവരൊരു സൊസൈറ്റിയുടെ ഗ്രേറ്റർ ഗുഡിന് വേണ്ടി പ്രവർത്തിക്കുക, നന്മയ്ക്കായിട്ട് പ്രവർത്തിക്കുകയാണ്. കാരണം ഞാനൊരു വ്യക്തി എന്നുള്ള രീതിയിൽ ഞാനൊരു ബിസിനസ് ചെയ്യുമ്പോൾ ഞാൻ എനിക്ക് വേണ്ടി അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രോഫിറ്റ് ഉണ്ടാക്കാനാണ് നോക്കുന്നത്. ആ പ്രോഫിറ്റ് ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായി എനിക്ക് അവൈലബിൾ ആയിട്ടുള്ള പണം അല്ലെങ്കിൽ മറ്റ് റിസോഴ്സുകൾ ഞാൻ വളരെ എഫിഷ്യൻ്റ് ആയിട്ട് യൂസ് ചെയ്യുകയും ആ റിസോഴ്സ് എന്ന് പറയുമ്പോൾ അത് വ്യക്തികളാവാം, വേറെ ബിസിനസ്സുകളാവാം, അല്ലെങ്കിൽ വേറെ താല്പര്യങ്ങളാവാം. അതുവഴി ഓരോ വ്യക്തികൾക്കും, ഞാനൊരു കമ്പനി നടത്തുന്ന ആളാണെങ്കിൽ എനിക്കൊരു 200 പേർക്ക് ജോലി കൊടുക്കാൻ പറ്റും. ആ 200 പേരും ഞാൻ നടത്തുന്ന ബിസിനസ് കൊണ്ട് ജീവിക്കുന്നവരാണ്. അങ്ങനെ മൊത്തത്തിലൊരു സൊസൈറ്റിയെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് ഒരു ക്യാപിറ്റലിസ്റ്റ് സിസ്റ്റത്തിന് പറ്റും എന്നാണ് ആദം സ്മിത്ത് അദ്ദേഹത്തിന്റെ ബുക്കിൽ രചിച്ചത്. ഇനി നമുക്ക് ക്യാപിറ്റലിസത്തിന്റെ ഫണ്ടമെന്റൽ പില്ലേഴ്സ് അല്ലെങ്കിൽ നെടും തൂണുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് പറയാനുള്ളത് പ്രൈവറ്റ് പ്രോപ്പർട്ടി. ഇത് പ്രകാരം സ്വകാര്യ വ്യക്തിക്ക് അല്ലെങ്കിൽ പ്രൈവറ്റ് സ്ഥാപനത്തിന് ലാൻഡ് വാങ്ങാനും വിൽക്കാനും കൈവശം വെക്കാനും യാതൊരു നിയമ തടസ്സങ്ങളും ഉണ്ടാവില്ല. അവർക്ക് കാശുണ്ടെങ്കിൽ അവർക്ക് സ്ഥലം വാങ്ങാം, ആവശ്യത്തിന് വിൽക്കാം, കൈവശം വെക്കാം, ഒരാളും ചോദിക്കാൻ വരില്ല. ഇനി രണ്ടാമതായിട്ടൊരു ക്യാപിറ്റലിസ്റ്റ് എക്കോണമിയുടെ നെടുംതൂൺ എന്ന് പറയുന്നത് ഫ്രീ മാർക്കറ്റാണ്. ഇത് പ്രകാരം എൻ്റെ സാധനങ്ങൾ, ഞാൻ ഉണ്ടാക്കുന്ന സാധനങ്ങൾ എനിക്ക് എന്ത് വിലയ്ക്ക് വേണമെങ്കിലും വിൽക്കാം. അവിടെ ഗവൺമെന്റിന്റെ ഒരു ഇന്റർഫിയറൻസ് ഇല്ല. നമ്മളുടെ ഇവിടെ പല കാര്യങ്ങൾക്കും ഗവൺമെന്റ് ഒരു താങ്ങുവില എന്ന് പറഞ്ഞ സംഭവങ്ങൾ ഇട്ടിട്ടുണ്ട്. ഈ നെല്ലിനും റബ്ബറിനൊക്കെ ഒരു താങ്ങുവില അല്ലെങ്കിൽ ഒരു മിനിമം വില ഒരു സംഭവമുണ്ട്. പക്ഷെ ഒരു ഫ്രീ മാർക്കറ്റ് എക്കോണമി വരുമ്പോൾ അവിടെ എനിക്ക് എന്ത് വിലയ്ക്ക് വിൽക്കണം എന്നുള്ളത്, ഞാൻ ഉണ്ടാക്കുന്ന സാധനത്തിന് എന്ത് വിലയ്ക്ക് വിൽക്കണം എന്നുള്ളത് എൻ്റെ മാത്രം തീരുമാനമാണ്. ഞാനൊരു ചായപ്പൊടി ഉൽപ്പാദിപ്പിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു കിലോയ്ക്ക് 1000 രൂപയ്ക്കും വിൽക്കാം, ഒരു കിലോയ്ക്ക് 5000 രൂപയ്ക്കും വിൽക്കാം. അതേസമയം എനിക്ക് ഒരു കിലോയ്ക്ക് 200 രൂപയ്ക്കും വിൽക്കാം. ആരും ചോദിക്കാൻ വരില്ല, ഒരാളും റെഗുലേറ്റ് ചെയ്യാനും വരില്ല. അപ്പൊ ഇതിന്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഹൈ കോമ്പറ്റീഷൻ ആയിരിക്കും. ആളുകൾ കൂടുതൽ ഒരുപാട് കോമ്പറ്റീറ്റീവ്നെസ് ഉണ്ടാവും, ഒരുപാട് മത്സരങ്ങൾ ഉണ്ടാവും. അപ്പൊ നമുക്കൊരു ബെറ്റർ പ്രൊഡക്റ്റ് കിട്ടുകയും ചെയ്യും, ഈ വില എനിക്ക് കുറച്ച് കൊടുക്കുകയും ചെയ്യാം. ഇപ്പൊ എൻ്റെ പ്രൊഡക്റ്റ് ഗുണമേന്മയുള്ളതായിട്ട് ഞാൻ വില കുറച്ച് വിൽക്കുകയാണെങ്കിൽ ആളുകൾ അതാണ് കൂടുതൽ വാങ്ങുക. അതുപോലെ തന്നെ ഒരു പ്രൊഡക്റ്റിനുള്ള ഡിമാൻഡ് വർദ്ധിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആ പ്രൊഡക്റ്റ് കൂടിയ വിലയ്ക്ക് വിൽക്കാം, കാരണം ആളുകൾ എന്തായാലും വാങ്ങും. അതുപോലെ ഒരു പ്രൊഡക്റ്റിന് ഡിമാൻഡ് ഇല്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ആ പ്രൊഡക്റ്റിന് വില കുറയ്ക്കാനും പറ്റും. അതാണ് ഫ്രീ മാർക്കറ്റ് എക്കോണമി എന്ന് പറയുന്നത്. ക്യാപിറ്റലിസ്റ്റ് എക്കോണമിയുടെ മൂന്നാമത്തെ പില്ലർ എന്ന് പറയുന്നത് കോമ്പറ്റീഷനാണ്. രണ്ട് ഓർഗനൈസേഷൻ തമ്മിലുള്ള ഒരു കോമ്പറ്റീഷൻ റിസൾട്ട് ചെയ്യുന്നത് ഒരു ബെറ്റർ പ്രൊഡക്റ്റ്, ചീപ്പർ പ്രൈസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇതെല്ലാം ഒരു ക്യാപിറ്റലിസ്റ്റ് എക്കോണമിയിൽ സർവ്വസാധാരണമാണ്. അപ്പോൾ ക്യാപിറ്റൽ എക്കോണമിയിൽ ഒരു ഹെൽത്തി കോമ്പറ്റീഷൻ അല്ലെങ്കിൽ ഒരു കോമ്പറ്റീഷൻ ഉള്ളത് കൊണ്ട് ബെറ്റർ പ്രൊഡക്ട്സ് ഉണ്ടാവുകയും ബെറ്റർ ക്വാളിറ്റി ഉണ്ടാവുകയും നമ്മൾ ഒരു കൺസ്യൂമർ അല്ലെങ്കിൽ ഒരു കസ്റ്റമർ എന്ന ആളുകൾ എന്നുള്ള രീതിയിൽ അത് നമുക്കൊരു അഡ്വാൻറ്റേജ് ആണ് ക്യാപിറ്റലിസ്റ്റ് എക്കോണമി. ക്യാപിറ്റലിസ്റ്റ് എക്കോണമിയുടെ നാലാമത്തെ പില്ലർ എന്ന് പറയുന്നത് അതിൻ്റെ ഒരു പ്രോഫിറ്റിലേക്കുള്ള ഒരു ഡ്രൈവിംഗ് ഫോഴ്സ് ആണ്. ഒരു ക്യാപിറ്റലിസ്റ്റ് എക്കോണമിയെ നയിക്കുന്നത് പ്രോഫിറ്റിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ലാഭത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ആഗ്രഹങ്ങളാണ്. ഒരാൾ അല്ലെങ്കിൽ ഒരു ഓണ്ടർപ്രോണർ ഒരു ബിസിനസ് ചെയ്യുമ്പോൾ അയാളുടെ പ്രൈമറി മോട്ടീവ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ലക്ഷ്യം അല്ലെങ്കിൽ പ്രൈമറി ഒബ്ജക്റ്റീവ് എന്നൊക്കെ പറയാവുന്നത് പണം ഉണ്ടാക്കുക അല്ലെങ്കിൽ തിരിച്ച് പ്രോഫിറ്റ് നേടുക എന്നുള്ളതാണ്. അതിനുവേണ്ടി അയാൾ റിസ്ക് എടുക്കും, ഇന്നോവേഷൻ എടുക്കും, അങ്ങനെ പല പല കാര്യങ്ങൾ കംപ്ലീറ്റ് റിസോഴ്സിങ് ചെയ്യും, വേറെ ആളുകളെ ജോലിക്കെടുക്കും, പല പല ബിസിനസ്സുകൾ തുടങ്ങും, കാശ് അവിടെയും ഇവിടെ എല്ലാം ഇറക്കും. പിന്നെ പിന്നെ ക്യാപിറ്റലിസ്റ്റ് എക്കോണമിയുടെ ഒരു പ്രധാനപ്പെട്ട പില്ലർ എന്ന് പറയുന്നത് ഒരു ഗവൺമെന്റ് ഇന്റർഫിയറൻസ് എവിടെയും ഉണ്ടാവില്ല, അല്ലെങ്കിൽ വളരെ ലിമിറ്റഡ് ആയിട്ട് ഉണ്ടാവുള്ളതാണ്. പ്രാക്ടിക്കലായിട്ട് അതിന് ഒരുപാട് ബുദ്ധിമുട്ട് ഉണ്ട് എന്നുണ്ടെങ്കിലും പ്രൈമറി പ്രിൻസിപ്പിൾ ക്യാപിറ്റലിസത്തിന്റെ എന്ന് പറയുന്നത് ലാക്ക് ഓഫ് ഗവൺമെന്റ് ഇന്റർഫിയറൻസ് എന്നുള്ളതാണ്. ഈ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എന്ന് പറഞ്ഞ പരിപാടി ശരിക്കുമുള്ള ഒരു ക്യാപിറ്റലിസ്റ്റ് എക്കോണമിയിൽ ഇല്ലേ ഇല്ല. ഇനി ക്യാപിറ്റലിസ്റ്റ് എക്കോണമിയുടെ അഡ്വാൻറ്റേജ് എന്താന്ന് പറഞ്ഞാൽ ഈ ക്യാപിറ്റലിസ്റ്റ് എക്കോണമിയിലെടുത്താണ് നമുക്ക് ഡെവലപ്മെന്റ് വരുള്ളൂ. കാരണം സ്വകാര്യ വ്യക്തികളുടെ കയ്യിലുള്ള പൈസ അവർ പ്രോഫിറ്റിന് വേണ്ടി ഇറക്കുന്ന വഴി അവർ പലതരം റിസ്കുകൾ എടുക്കുന്നു, പലതരം ഫാക്ടറികൾ ഡെവലപ്പ് ചെയ്യുന്നു, പലതരം ബിസിനസ്സുകൾ സെറ്റപ്പ് ചെയ്യുന്നു. ആ കാശ് അല്ലെങ്കിൽ അവരുടെ കയ്യിലുള്ള റിസോഴ്സസ് അവർ എഫിഷ്യൻ്റ് ആയിട്ട് യൂസ് ചെയ്യുന്നത് വഴി ഒരുപാട് പുതിയ പുതിയ സ്ഥാപനങ്ങൾ, പുതിയ പുതിയ കടകൾ, പുതിയ പുതിയ കച്ചവടങ്ങൾ ഇതൊക്കെ ജനറേറ്റ് ചെയ്യുന്നു. വേറെ രാജ്യങ്ങളുമായിട്ടുള്ള ടൈപ്പ് വരുന്നു, വേറെ രാജ്യത്തുള്ള വ്യാപാരികളായിട്ട് ടൈപ്പ് വരുന്നു. അങ്ങനെ ഇവരുടെ ബിസിനസ് വരികയും അതോടൊപ്പം ഇവര് ബിസിനസ് ചെയ്യുന്ന രാജ്യങ്ങളും കൂടെ ഡെവലപ്പ് ആവുകയാണ്. അതുമാത്രമല്ല, നേരത്തെ പറഞ്ഞ പോലെ ആളുകൾ ഇവരുടെ കീഴിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് അതൊരു വരുമാന മാർഗമാവുകയും ഇവരുടെ കുടുംബങ്ങൾ അതുവഴി മെച്ചപ്പെട്ട സ്ഥിതിയിലേക്ക് വരികയും ചെയ്യുന്നു. ചരിത്രപരമായി നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ക്യാപിറ്റലിസത്തിന്റെ ഭാഗമായിട്ടാണ് ഒരു ഇൻഡസ്ട്രിയൽ റവല്യൂഷനൊക്കെ വന്നതും ഒരുപാട് ആളുകൾക്ക് ജോലി കിട്ടിയതും ലക്ഷക്കണക്കിന് ആളുകൾക്ക് അല്ലെങ്കിൽ ദശലക്ഷക്കണക്കിന് ആളുകൾ ഒരു പട്ടിണിയിൽ നിന്നും പുറത്തേക്ക് വന്നതെല്ലാം ഈ ക്യാപിറ്റലിസ്റ്റ് എക്കോണമി കാരണമാണ്. ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും പണക്കാരായാലും ഏറ്റവും കൂടുതൽ നല്ല ജീവിത സൗകര്യങ്ങളുള്ള രാജ്യങ്ങളിലെല്ലാം എല്ലാം പൊതുവേ ക്യാപിറ്റലിസ്റ്റ് എക്കോണമികളാണ്. അമേരിക്ക, യൂറോപ്പിലുള്ള പല പല രാജ്യങ്ങൾ, ഇതെല്ലാം ആളുകൾ ജീവിത സാഹചര്യങ്ങളിലും ആളുകളുടെ ഒരു കാഴ്ചപ്പാടിലും എല്ലാത്തിലുള്ള ഒരു നിലവാരം ഈ ക്യാപിറ്റലിസ്റ്റ് എക്കോണമിയുടെ ഭാഗമായി വന്നതാണ്. ഒരു ക്യാപിറ്റലിസ്റ്റ് എക്കോണമിയിൽ നിങ്ങൾ ഒരു ഹാർഡ് വർക്കിംഗ് അല്ലെങ്കിൽ നിങ്ങളൊരു സ്മാർട്ട് വർക്കിംഗ് ആയിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും അതിനനുസരിച്ചുള്ള റിവാർഡുകൾ കിട്ടിക്കൊണ്ടേയിരിക്കും. അവിടെ നിങ്ങൾക്ക് കഴിവുണ്ടോ, നിങ്ങൾക്ക് റിസ്ക് എടുക്കാൻ താല്പര്യമുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് റിസ്ക് എടുക്കാനുള്ള റിസോഴ്സസ് അവൈലബിൾ ആണോ, നിങ്ങൾ സക്സസ്ഫുൾ ആകും. നിങ്ങൾ സക്സസ്ഫുൾ ആകുമ്പോൾ അതിനുള്ള കംപ്ലീറ്റ് ബെനിഫിറ്റുകൾ നിങ്ങൾക്ക് മാത്രം ഉള്ളതായിരിക്കും. ഇനി ക്യാപിറ്റലിസത്തിന്റെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കേട്ട് വരുന്ന ഒന്നാണ് ക്യാപിറ്റലിസ്റ്റ് എക്കോണമികളിൽ ഉണ്ടാകുന്ന ഇനിക്വാലിറ്റി. കാശ് ഇറക്കുന്ന ആൾ മുതലാളി ആയതുകൊണ്ട് കൂടുതൽ പ്രോഫിറ്റിന്റെ പെർസെൻറ്റേജും അയാൾക്ക് തന്നെ ഉള്ളതായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുത്തക സൃഷ്ടിക്കപ്പെടുന്നു ക്യാപിറ്റലിസ്റ്റ് എക്കോണമിയിൽ. ആ കുത്തക മുതലാളിമാരുടെ കയ്യിലായിരിക്കും കംപ്ലീറ്റ് പണം അക്യുമുലേറ്റ് ചെയ്യപ്പെടുക.
അപ്പോൾ അതിനനുസരിച്ച് അവർ അവരുടെ ഇൻട്രസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് നയങ്ങൾ ഉണ്ടാക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ സാധാരണക്കാരായ ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് കാരണം ആളുകൾ ഒരു റിബൽ മോഡൊക്കെ ആവുകയും അതുപോലെ പല പല റവല്യൂഷൻസ് ഉണ്ടാവുകയും റിവോൾട്ടുകൾ ഉണ്ടാവാനൊക്കെ ചാൻസ് കൂടുതലാണ് ഒരു പ്യുവർ ആയിട്ടുള്ള ക്യാപിറ്റലിസ്റ്റ് എക്കോണമികളിൽ. രണ്ടാമതായിട്ട് ക്യാപിറ്റലിസത്തിന്റെ ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ആളുകളെ ചൂഷണം ചെയ്യലാണ്. മുതലാളിമാർ കാശിന് വേണ്ടി പ്രവർത്തിക്കുന്നവരായതുകൊണ്ട് അല്ലെങ്കിൽ പ്രോഫിറ്റിന് വേണ്ടി മുതലാളിമാർ പ്രോഫിറ്റിന്റെ പുറകെ നടക്കുന്നവരായതുകൊണ്ട് തന്നെ ആളുകളെ ചൂഷണം ചെയ്ത് മാക്സിമം പ്രോഫിറ്റ് എടുക്കാനായിരിക്കും അവർ ശ്രമിക്കുക. 8 മണിക്കൂർ ജോലി എന്നുള്ളിടത്ത് ഒരു 10-12 മണിക്കൂർ 13 മണിക്കൂറെല്ലാം ജോലി നിർബന്ധമായിട്ടും ചെയ്യിക്കുന്നു. അതുവഴി കൂടുതൽ പ്രോഫിറ്റ് കൊടുക്കുന്നു. പക്ഷെ അപ്പോഴും ഒരു ഡെയിലി വേജറിന് അല്ലെങ്കിൽ ഒരു ദിവസവേതനക്കാരന് അയാളെ ജോലി ചെയ്ത ദിവസത്തിന്റെ വേതനം മാത്രമേ കിട്ടുന്നുള്ളൂ. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ആളുകളെ ഈസി ആയിട്ട് ചൂഷണം ചെയ്യാനും അവരെ എന്താ പറയുക മാനിപ്പുലേറ്റ് ചെയ്യാനും കാര്യങ്ങളെല്ലാം ഒരു ക്യാപിറ്റലിസ്റ്റ് എക്കോണമിയിൽ പറ്റും. അതുപോലെ ഒരു പ്യുവർ ക്യാപിറ്റലിസ്റ്റ് എക്കോണമിയുടെ വേറൊരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഒരു പബ്ലിക് കെയർ ഫെസിലിറ്റീസ്, അതായത് ഒരു സോഷ്യൽ സർവീസ് അല്ലെങ്കിൽ പബ്ലിക് ഹെൽത്ത് കെയർ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒരു പ്യുവർ ആയിട്ടുള്ള ക്യാപിറ്റലിസ്റ്റ് എക്കോണമിയിൽ ഉണ്ടാവില്ല. കാരണം ഗവൺമെന്റിന് വലിയ റോളൊന്നുമില്ല. മുതലാളിമാരാണെങ്കിൽ ആ ക്ഷേമം അല്ലെങ്കിൽ സ്വന്തം എംപ്ലോയീസിനുള്ള ക്ഷേമം ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും കോൺസെൻട്രേറ്റ് ചെയ്യില്ല. ഈ യൂണിയനൊന്നും ഇല്ലാത്തത് കൊണ്ട് സാധാരണ ജോലിക്കാരുടെ കാര്യം വളരെ കഷ്ടത്തിലാകും ഒരു ക്യാപിറ്റലിസ്റ്റ് എക്കോണമിയിൽ. ഈ ഇഷ്യൂസ് ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് മിക്ക രാജ്യങ്ങളും ഒരു മിക്സഡ് എക്കോണമി മോഡലാണ് അഡോപ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ അമേരിക്കയെല്ലാം ഒരു ക്യാപിറ്റലിസ്റ്റ് രാജ്യമായിട്ട് അറിയപ്പെടുന്നു എങ്കിൽ കൂടെ അവിടെ ഒരു മിക്സഡ് എക്കോണമിയാണ്. അതായത് ഗവൺമെന്റ് ചില കാര്യങ്ങൾ റെഗുലേറ്റ് ചെയ്യും. അതായത് military, public health care, social welfare, ഇങ്ങനെ പല പല കാര്യങ്ങളും ഗവൺമെന്റ് റെഗുലേറ്റ് ചെയ്യും. അപ്പൊ അതുവഴി പല ആനുകൂല്യങ്ങളും ആളുകൾക്ക് കിട്ടും. അതായത് ഫ്രീ ആയിട്ടുള്ള medical support, health care support, unemployment support, ഇങ്ങനെ പല കാര്യങ്ങളും അമേരിക്ക, യൂറോപ്പ് പോലെയുള്ള പല പല രാജ്യങ്ങളിൽ അല്ലെങ്കിൽ ഈ ക്യാപിറ്റലിസം നിലനിൽക്കുന്ന രാജ്യങ്ങളിൽ നിലവിലുണ്ട്. ചൈന പോലെയുള്ള രാജ്യങ്ങളിലാണെങ്കിൽ ഒരുപാട് ക്യാപിറ്റലിസം അവർ കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ ആ ക്യാപിറ്റലിസം കൺട്രോൾ ചെയ്യുന്നത് തന്നെ ഗവൺമെന്റ് ആണ്. ഒരു ക്യാപിറ്റലിസ്റ്റ് എക്കോണമി വിത്ത് ഗവൺമെന്റ് കൺട്രോളാണ് ചൈനയിലൊക്കെ. അങ്ങനെ ഒരു ഗവൺമെന്റ് സിസ്റ്റമാണ് അവിടെ ഉള്ളത്. പണ്ടത്തെ നമ്മൾ പറയുന്ന പോലെ ഒരു കമ്മ്യൂണിസ്റ്റ് സിസ്റ്റം ഒന്നും ഇന്നത്തെ ചൈനയിൽ തീരെയില്ല. ക്യാപിറ്റലിസ്റ്റ് എക്കോണമിയിൽ കൺസ്യൂമേഴ്സ് ഒരുപാട് എൻകറേജ് ചെയ്യപ്പെടുകയാണ് സാധനങ്ങൾ വാങ്ങാനും സാധനങ്ങൾ ഉപയോഗിക്കാനും. അതുവഴി ആളുകളുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് എന്ന് പറയുന്നത് ഇമ്പ്രൂവ് ആവുകയും എക്കോണമിയിലാണ് അഡ്വർടൈസ്മെന്റ്സ്, അതുപോലെ ഇൻഫ്ലുവൻസ് ചെയ്യല്, ബ്രാൻഡിങ് ചെയ്യല്, മാർക്കറ്റിംഗ് ചെയ്യല്, ഇങ്ങനെ പല പല കാര്യങ്ങളും ഒരു ക്യാപിറ്റലിസ്റ്റ് എക്കോണമിയിലാണ് കൂടുതൽ ഉണ്ടാവുക. ഇതുവഴി ആളുകൾ കൂടുതൽ വാങ്ങുകയും ചെയ്യും. അതുപോലെ ആളുകളിൽ കൂടുതൽ വാങ്ങാനുള്ള ഒരു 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 ത്വര സൃഷ്ടിക്കുകയും ചെയ്യും. ഫ്രീഡം പ്രൊമോട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ മേടിച്ചാൽ മതി. ആരും നിങ്ങളൊന്നും അടിച്ചേൽപ്പിക്കുന്നില്ല. ഇന്ന സാധനമേ വാങ്ങാവൂ എന്ന് ആരും നിർബന്ധിക്കുന്നില്ല. നിങ്ങൾക്ക് ഒരുപാട് ഫ്രീഡം ഉണ്ട്, ഒരുപാട് ചോയ്സ് ഉണ്ട് ഒരു ക്യാപിറ്റൽ എക്കോണമിയിൽ. സോഴ്സിങ്ങും കാര്യങ്ങളൊക്കെ നിലവിൽ വന്നത് കാരണം ഒരുപാട് രാജ്യങ്ങളിൽ പല പല പ്രശ്നങ്ങളുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ അമേരിക്കയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യ തുടങ്ങിയ രാജ്യങ്ങളിൽ അല്ലെങ്കിൽ ഇന്ത്യ തുടങ്ങിയ ഏഷ്യൻ രാജ്യങ്ങളിലാണ് കംപ്ലീറ്റ് ഔട്ട്സോഴ്സിങ് നടക്കുന്നത്. അമേരിക്കൻ IT കമ്പനികളിലൊക്കെ മിക്ക ജോലിക്കാരും ഇന്ത്യയിൽ നിന്നുള്ളവരാണ്, അല്ലെങ്കിൽ അവർക്ക് ഓഫ് ഷോർ ഡെവലപ്മെന്റ് സെന്റേഴ്സ് ഉണ്ട്. ഇപ്പൊ ആപ്പിൾ ചൈനയിൽ ഫാക്ടറി തുടങ്ങുന്നു, ഇന്ത്യയിൽ ഫാക്ടറി തുടങ്ങുന്നു, സാംസങ്ങിന് പല സ്ഥലത്തും ഫാക്ടറികളുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ അതാത് രാജ്യങ്ങളിലുള്ള ആളുകൾക്ക് ലഭിക്കേണ്ടുന്ന ജോലികളെല്ലാം വേറെ രാജ്യങ്ങളിലുള്ള ആളുകളിലേക്ക് പോവുകയാണ്. കാരണം അവിടെ ചീപ്പായിട്ടുള്ള ലേബറാണ്, ചീപ്പായിട്ടുള്ള ബാക്കി കാര്യങ്ങൾ, റിസോഴ്സ്, കമ്പോണൻസ് ഇതിനൊക്കെ ചീപ്പ് റേറ്റ് ആണ്. അപ്പൊ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ സ്വന്തം രാജ്യത്തുള്ളവർക്ക് ഒരു അമർഷം ഉണ്ടാവുകയും ഇതൊരു റിവോൾട്ടിലേക്ക് വരാനുള്ള ചാൻസസും സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. പിന്നെ ക്ലൈമറ്റ് ചേഞ്ച്, ഗ്ലോബൽ വാർമിങ്, പിന്നെ ബാക്കിയുള്ള എൻവയോൺമെന്റൽ ഫാക്ടേഴ്സ് എല്ലാം ഈ 21-ാം നൂറ്റാണ്ടിലെ കമ്പനികളെ ഇതുവരെ സ്വീകരിച്ച് പോന്നിരുന്ന ഒരു സ്ട്രാറ്റജീസ് ഒക്കെ റീതിങ്ക് ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളാണ്. കുറച്ച് കുറവുകളുണ്ടെങ്കിലും ക്യാപിറ്റലിസത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ പറയുന്നത് ഇതുവരെ വന്നിരിക്കുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു എക്കണോമിക് സിസ്റ്റം ക്യാപിറ്റലിസം തന്നെയാണ്. കാരണം ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് ആളുകളെയാണ് ക്യാപിറ്റലിസം വഴി പോവർട്ടി അല്ലെങ്കിൽ നമ്മുടെ പട്ടിണിയിൽ നിന്ന് രക്ഷിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. വേറെ ഒരു സിസ്റ്റത്തിനും, സോഷ്യലിസം ആണെങ്കിലും കമ്മ്യൂണിസം ആണെങ്കിലും ഒരിക്കലും ക്യാപിറ്റലിസം കൊണ്ടുവന്നേക്കുന്ന ഒരു ഡെവലപ്മെന്റും പ്രോസ്പെരിറ്റിയും ആളുകളുടെ ഒരു ഗുണനിലവാരം, ജീവിക്കുന്നതിലുള്ള ഗുണനിലവാരത്തിന്റെ വർധനവ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേറൊരു സിസ്റ്റത്തിനും ക്യാപിറ്റലിസത്തിനോളം കൊടുക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. നിങ്ങൾ ഏത് എക്കണോമിക് സിസ്റ്റത്തിൽ വിശ്വസിക്കുന്ന ആളാണ്? ക്യാപിറ്റലിസം ആണോ ഏറ്റവും നല്ലത്? നിലവിലെ സാഹചര്യത്തിൽ നമ്മുടെ നാട്ടിൽ വരേണ്ടിയിരുന്ന അല്ലെങ്കിൽ നിലവിലെ സാഹചര്യത്തിൽ നമ്മുടെ നാട്ടിൽ വേണ്ടി വരുന്ന എക്കണോമിക് സിസ്റ്റം ഏതാണ്? നമുക്ക് ബെറ്റർ സോഷ്യലിസം ആണോ അതോ കമ്മ്യൂണിസം ആണോ അതോ ക്യാപിറ്റലിസം ആണോ? കമ്മ്യൂണിസം എന്ന് പറയുന്നത് അതിന്റെ ആശയത്തിനോട് കറക്റ്റായിട്ട് നീതി പുലർത്തുന്നുണ്ടോ? ഒരു ക്യാപിറ്റലിസം പ്ലസ് സോഷ്യലിസം ഗവൺമെന്റ് ആണോ നമുക്ക് വേണ്ടത്? അല്ലെ അങ്ങനെ ഒരു സ്ട്രക്ചർ ആണോ നമുക്ക് വേണ്ടത്? അല്ലെങ്കിൽ നമ്മൾ അമേരിക്ക പോലെ ക്യാപിറ്റലിസത്തിലേക്ക് ചായ്വുള്ള ഒരു സാമ്പത്തിക സിസ്റ്റത്തിലേക്ക് പോവേണ്ടതുണ്ടോ? അല്ലെങ്കിൽ പോവേണ്ടത് അത്യാവശ്യമാണോ? ഇങ്ങനെയുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസും ചോദ്യങ്ങളും ഉത്തരം കിട്ടേണ്ടതായിട്ടുള്ള കാര്യങ്ങളുമുണ്ട്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. എന്താണ് നിങ്ങളുടെ കാഴ്ചപ്പാട്? നമ്മുടെ നാട്ടിൽ ഇനിയും മെച്ചപ്പെട്ട് വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിലും നമ്മുടെ ഇന്ത്യയിലും എന്ത് സിസ്റ്റമാണ് അഡോപ്റ്റ് ചെയ്യേണ്ടത്? ഇപ്പൊ നിലവിലുള്ള സിസ്റ്റത്തിന്റെ പ്രശ്നങ്ങൾ എന്താണ്? ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ കമന്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ കുറച്ച് പേർക്കെങ്കിലും ഷെയർ ചെയ്യുക. Thank you.